നമസ്കാരം. അമ്മയുടെ ഒത്താശയോടെ 15 വയസ്സുകാരിയെ താലി ചാർത്തുകയും മൂന്നാറിലെത്തിച്ച് പീഡിപ്പിക്കുകയും ചെയ്ത കേസിൽ യുവാവ് പിടിയിൽ. ഇലന്തൂർ ഇടപ്പരിയാരം വല്യകാലായിൽ വീട്ടിൽ അമൽ പ്രകാശിനെയാണ് മലയാലപ്പുഴ പോലീസ് അറസ്റ്റ് ചെയ്തത്. പെൺകുട്ടിയുടെ അമ്മയായ 35 വയസ്സുകാരിയും പിടിയിലായി. ഫോൺ വിളിച്ചും സന്ദേശങ്ങൾ അയച്ചുമാണ് അമൽ പെൺകുട്ടിയോട് അടുത്തത്. ശനിയാഴ്ച രാവിലെ 10 മണിയോടെയാണ് കുട്ടിയെ വീട്ടിൽ നിന്നും കാണാതായത്. അമ്മയുടെ അറിവോടും സമ്മതത്തോടും കൂടി പെൺകുട്ടിയെ വീട്ടിൽ നിന്നും ചുട്ടിപ്പാറയിലെത്തിച്ചു. അമ്മയുടെ സാന്നിധ്യത്തിൽ കുട്ടിക്ക് താലി ചാർത്തി. വിവാഹം കഴിച്ചെന്ന് വിശ്വസിപ്പിച്ച ശേഷം വൈകിട്ട് 5ഓടെ മൂന്ന് പേരും കൂടി മൂന്നാറിലേക്ക് പോയി. ഞായറാഴ്ച രാവിലെ മൂന്നാർ ടൗണിന് സമീപം ഹോട്ടലിൽ മുറിയെടുത്ത് താമസിച്ചു. കുട്ടിയുടെ അമ്മ ശൗചാലയത്തിൽ പോയ സമയത്ത് അമൽ കുട്ടിയെ പീഡിപ്പിക്കുകയായിരുന്നു. മലയാലപ്പുഴ പോലീസ് കുട്ടിയുടെ പിതാവിന്റെ മൊഴിപ്രകാരം ആദ്യം കേസെടുത്തിരുന്നു. കുട്ടിയെ കാണാതായതിനായിരുന്നു കേസ്. ജില്ലാ പോലീസ് സൈബർ സെല്ലിന്റെ സഹായത്തോടെ മൊബൈൽ ഫോൺ ലൊക്കേഷൻ തിരിച്ചറിഞ്ഞ അന്വേഷണ സംഘം തിങ്കളാഴ്ച രാവിലെ 7ഓടെ അവിടെ എത്തി മൂവരെയും കണ്ടെത്തി. പെൺകുട്ടിയെ കോന്നി നിർഭയ ഹെൻഡി ഹോമിലെത്തിച്ചു. സംരക്ഷണ ചുമതലയുള്ള വ്യക്തി എന്ന നിലയ്ക്ക് ഉത്തരവാദിത്തം നിർവഹിക്കാത്തതിനാണ് മാതാവിനെ ബാലനീതി നിയമത്തിലെ വകുപ്പ് പ്രകാരം അറസ്റ്റ് ചെയ്തത്. പ്രതികളെ കോടതിയിൽ ഹാജരാക്കി. മലയാലപ്പുഴ പോലീസ് ഇൻസ്പെക്ടർ KS വിജയന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം.